വികസനത്തിന് ശക്തമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അതിലൊന്നും ഒരു സംശയമില്ല. അപ്പൊ വികസനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ വോട്ട് കൊടുത്തത്. പോരെ സാറേ?
ഉണ്ണിയേട്ടൻ നേരിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, നിലവിലെ സർക്കാരിനെ പറ്റി ഉണ്ണിയേട്ടന്റെ ഒരു അഭിപ്രായം?
നിലവിൽ നല്ല കാര്യങ്ങളാണ്, എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിട്ട് തന്നെയാണ് പോകുന്നത്. ഒരു ബുദ്ധിമുട്ടുമില്ല ജനങ്ങൾക്ക് നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ചാനലിലെ പരിപാടി ചെയ്യുന്നുണ്ട്. പിന്നെ ഇലക്ഷനല്ലേ, ലോകത്ത് എവിടെ ഉണ്ടെങ്കിൽ ഓടി വരും. അത് നമുക്കിതാ എപ്പോഴും ചെയ്യാൻ പറ്റും. കൊല്ലത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ലോ അത്, ഇടക്കല്ലേ നമുക്ക് തോന്നുമ്പോ നമുക്ക് വന്ന് തരാം എന്ന് പറയാൻ പറ്റില്ലോ. അപ്പം ഇലക്ഷന് വേണം, നമ്മളെ അവകാശമാണ്. അവകാശം ചെയ്യാൻ തന്നെ വന്നത് അത് ഭയങ്കര സന്തോഷമാണ് ഈ ദിവസം. പോരെ?
അതായത് നല്ലത് ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പൊ നല്ലത് ചെയ്തവർക്കാണോ ഇത്തവണത്തെ വോട്ട്? നല്ലത് ചെയ്തുകൊണ്ടിരിക്കുന്നവർ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ അതെ, അത് കറക്റ്റാ. അത് അങ്ങനെ ഞാൻ കൊടുത്തത്. എനിക്ക് തോന്നുമല്ലോ വികസനം, തീർച്ചയായും വികസനമുണ്ട്. വികസനത്തിന് ശക്തമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അതിലൊന്നും ഒരു സംശയമില്ല. അപ്പൊ വികസനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ വോട്ട് കൊടുത്തത്. പോരെ സാറേ?
ഉണ്ണിയേട്ടൻ നേരിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, നിലവിലെ സർക്കാരിനെ പറ്റി ഉണ്ണിയേട്ടന്റെ ഒരു അഭിപ്രായം?
നിലവിൽ നല്ല കാര്യങ്ങളാണ്, എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിട്ട് തന്നെയാണ് പോകുന്നത്. ഒരു ബുദ്ധിമുട്ടുമില്ല ജനങ്ങൾക്ക് നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ജീവിക്കാൻ വേണ്ടി നല്ല ചുറ്റുപാടുകളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, ജോലികൾ എല്ലാം ഉണ്ട്, ഒന്നും മോശമൊന്നുമില്ല. എല്ലാ രീതിയിലും ആൾക്കാർക്ക് അങ്ങനെ ബുദ്ധിമുട്ടും ദാരിദ്ര്യം കഷ്ടപ്പാടൊന്നും ഇല്ല. നമ്മൾ ഒരുപാട് ദാരിദ്ര്യം അനുഭവിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരിക്കണ്ട, ഒരു വിഷയമില്ല, അങ്ങനൊന്നുമില്ല. വളരെ അപൂർവം സംഭവിക്കുന്ന അത് ശരിയായി വരുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. പഴയ പോലെ നല്ല മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ, നല്ല നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ഈ ശബരിമലയൊക്കെ ഒരു വിഷയമുണ്ട്.
എന്നാലും
ശബരിമല വിഷയമൊക്കെ നിലനിൽക്കും.
ശബരിമലയില്ലേ, ഞാൻ അയ്യപ്പനെ കാണാൻ പോകുന്നല്ലേ, അത് ഇടക്കിടക്ക് പോവും. അയ്യപ്പനെ കണ്ടു, അപ്പൊ ഭയങ്കര സന്തോഷമായി. അപ്പം നിങ്ങളെ പോലെ ചാനൽ വന്നു, അതും സന്തോഷം. അവരെന്റെ മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരാണ്. അവർ ചോദിച്ചു എന്നോട്, ആടെ എന്താ ബുദ്ധിമുട്ടുണ്ടോന്ന്. ചില ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പൊ സാധാരണ അയ്യപ്പന്റെ ക്ഷേത്രത്തിലാണ് പോകുന്നത്, നമ്മൾ വീരഭദ്ര ക്ഷേത്രത്തിലോ അല്ല മുച്ചിലോട്ടോ അല്ല ആടെ അപ്പുറത്തെ പെരുദേവതര അമ്പലത്തിലല്ല പോകുന്നത്. ആടെ പോയിട്ട് 10 രൂപ എണ്ണാത്തിന്റെ ഇടക്ക് പോയിട്ട് അപ്പുറത്തെല്ലാം ഇപ്പുറത്തെല്ലാം വരാം. ആടെ മൂപ്പറടുത്ത് പറ്റൂല, അതിന് 18 പടിയുണ്ട്. കാരണം കാട്ടിലെ വരണം, കാനന പാത താണ്ടണം, ഒരുപാട് പണിയുണ്ട്.